ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ നിങ്ങളുടെ കുറേ പേരുടെ ഒരേ സംശയത്തിനുള്ള ഒരു മറുപടിയായിട്ട് തന്നെയാണ്. എന്താണെന്ന് വെച്ചാലേ, ചിലർ ഗ്രാമപ്രിയ കോഴികളെ വളർത്തുന്നുണ്ടാവും. അപ്പോൾ ഗ്രാമപ്രിയ കോഴികൾ മുട്ടയിടാൻ ഗ്രാമപ്രിയ പൂവന്മാർ തന്നെ വേണോ, ഇതുപോലുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക്, ഇപ്പോൾ ഗ്രാമപ്രിയ ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്. അപ്പോൾ ഇതുപോലുള്ള നിങ്ങളുടെ ഒരു സംശയത്തിന്റെ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ വേണ്ടിയാണ് എൻ്റെ അറിവ് കേട്ടോ, എൻ്റെ അറിവിലുള്ള എനിക്കറിയാവുന്ന കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ വീഡിയോയ്ക്ക് താഴെയും വാട്സപ്പിലൊക്കെ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഒരു സംശയം ദൂരീകരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതായത് ഞാൻ രണ്ടു ദിവസം മുന്നേ പോസ്റ്റ് ചെയ്തൊരു വീഡിയോയ്ക്ക് താഴെ ഒരു സുഹൃത്ത് ചോദിക്കുകയുണ്ടായി, എൻ്റെ കയ്യിൽ കുറച്ച് ഗ്രാമപ്രിയ കോഴികളുണ്ട്, അതിന് പൂവനായിട്ടുള്ളത് നാടൻ കോഴിയുടെ പൂവനാണ്. അത് കാരണം മുട്ട വളരെ കുറവാണ് കിട്ടുന്നത്. നാടൻ കോഴിയുടെ പൂവനായതുകൊണ്ടായിരിക്കുമോ മുട്ട കുറവ് കിട്ടുന്നത്, വലിപ്പം കുറവാണ് മുട്ടയ്ക്ക്, അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കുമോ എന്ന് ചോദിച്ച് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, നമ്മുടെ മുട്ടക്കോഴികൾക്ക്, അതിപ്പോ ഗ്രാമപ്രിയ ആയാലും ഗ്രാമശ്രീ ആയാലും ബി വി ത്രീ എയ്റ്റി ആയാലും ഏത് മുട്ടക്കോഴി ആയാലും കൈരളി ആയാലും കോഴി മുട്ടയിടാൻ പൂവൻ വേണം എന്നില്ല. അതായത് മുട്ടക്കോഴികൾ മുട്ടയിടാൻ പൂവന്റെ ആവശ്യമില്ല. പൂവൻ എന്തിനാണെന്നറിയോ? ആ കോഴി ഇടുന്ന മുട്ട നമുക്ക് വിരിയിക്കണം എന്നുണ്ടെങ്കിൽ മാത്രമേ പൂവന്റെ ആവശ്യമുള്ളൂ. പൂവൻ കോഴി ക്രോസ് ആയിട്ടുള്ള മുട്ട മാത്രമേ വിരിഞ്ഞു കിട്ടുള്ളൂ. മുട്ട വിരിയിക്കുമ്പോൾ നിങ്ങൾ പൂവനില്ലാത്ത കോഴി ഇട്ട മുട്ട അട വയ്ക്കുകയോ അല്ലെങ്കിൽ ഇൻക്യുബേറ്റർ വെക്കുകയോ ചെയ്താൽ വിരിയില്ല. നമ്മൾ ഈ പറയുന്ന ആളുകളോട് എപ്പോഴും പറയാറുണ്ട് പൂവൻ കോഴിക്ക് വേണം മുട്ടയിടാൻ എന്നില്ല എന്ന് പറയാറുണ്ട്. പിന്നെയും പിന്നെ ആളുകളത് അവർക്കൊരു സംശയം അങ്ങോട്ട് തീരുന്നില്ല, എങ്ങനെയാണ് പൂവനില്ലാതെ മുട്ടയിടുക എന്നുള്ളൊരു സംശയം തീരുന്നില്ല. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ബി വി ത്രീ എയ്റ്റി കോഴികൾ ഒരുപാട് പേര് വളർത്തുന്നുണ്ട്. മനസ്സിലാവുന്നൊരു ഉദാഹരണം കേട്ടോ. ഒരുപാട് പേര് ബി വി ത്രീ എയ്റ്റി കോഴികളെ വളർത്തുന്നുണ്ട്. പക്ഷേ അത് മുഴുവൻ പിടക്കോഴികളാണ്. ഒറ്റ പൂവൻ കോഴികളെ പോലും നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റില്ല. എല്ലാം പിടക്കോഴികളാണ്. അവര് മുട്ടയിടുന്നതിന്റെ കണക്ക് നോക്കുകയാണെങ്കിൽ മാസത്തിൽ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് മുട്ട ഒരു കോഴി ഇടുന്നുണ്ട്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാലോ പൂവൻ കോഴിയുടെ ആവശ്യം മുട്ടയിടാൻ ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുള്ളൂ. പിന്നെ ഈ പറഞ്ഞതുപോലെ ഗ്രാമശ്രീയോ കൈരളിയോ അല്ലെങ്കിൽ മറ്റേത് കോഴിയെയും നിങ്ങൾ കുഞ്ഞുങ്ങളെ വിരിച്ച് ഇറക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അപ്പൊ അതിൻ്റെതായ പൂവനെ തന്നെ ക്രോസ് ചെയ്യിച്ച് കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കുക. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ ഗ്രാമശ്രീയുടെ പെടക്കോഴിയെ ഗ്രാമശ്രീയുടെ തന്നെ പൂവൻ കോഴിയായി ക്രോസ് ചെയ്യിച്ച് അതിന്റെ മുട്ടയിൽ നിന്നുണ്ടാവുന്ന കുഞ്ഞ് നമുക്കൊരിക്കലും ഗ്രാമശ്രീ കുഞ്ഞുങ്ങളാണ് ഒറിജിനൽ ഗ്രാമശ്രീ കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞിട്ട് സെയിൽ ചെയ്യാൻ പറ്റില്ല. ഗ്രാമശ്രീ അല്ല കേട്ടോ, ഏത് കോഴിയുടെ, അതായത് നമ്മുടെ സങ്കരയിനായിട്ടുള്ള എല്ലാ കോഴികളുടെയും ഇതുപോലെ നമുക്ക് വിരി ഇവിടെ നമ്മുടെ വീട്ടിൽ ക്രോസ് ചെയ്യിച്ച് വിരിയിച്ച് ആ മുട്ട നമുക്ക് സോറി വിരിയിച്ച ആ കുഞ്ഞിനെ നമുക്ക് അതിന്റെ ഒറിജിനൽ കുഞ്ഞാണെന്ന് പറഞ്ഞിട്ട് സെയിൽ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ കൈരളിയുടെ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്, ഞാനിതിന് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കൈരളി കോഴികൾക്ക് ഒരു പന്ത്രണ്ടിൽ കൂടുതൽ ഇനങ്ങളെ ക്രോസ് ചെയ്യിച്ചുണ്ടാക്കിയെടുത്ത ഒരു ഇനം കോഴിയാണ്. അപ്പൊ ആ കോഴിയെ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് അതിന്റെ പൂവിനെ അതിന്റെ പെടയും കൂടി ക്രോസ് ചെയ്യിച്ച് അത് ഒറിജിനൽ കരി കൈരളി കോഴിയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ സെയിൽ ചെയ്യാൻ നമുക്കതിന്റെ അവകാശമില്ല എന്ന് തന്നെ പറയാം. കാരണം എന്താ വെച്ചാൽ അതിന് പേറ്റന്റ് എടുത്തിട്ടുള്ളത് കൊല്ലത്തുള്ള ഒരു ഡോക്ടറാണ്. ഡോക്ടർ പേര് പെട്ടെന്ന് കിട്ടുന്നില്ല, ഒരു ഡോക്ടറാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമശ്രീ ഗ്രാമപ്രിയ കോഴികളുടെയൊക്കെ തനത് സ്വഭാവത്തിലുള്ള കുഞ്ഞുങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഗവൺമെന്റ് ഹാച്ചറികളിൽ നിന്ന് അല്ലെങ്കിൽ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ അവർ വിരിയിച്ചിറക്കുന്ന ആ കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ആ ഒരു അതിന്റെ യഥാർത്ഥത്തിലുള്ള ഗുണം കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ നമ്മുടെ ഇവിടെ പടക്കോഴികളെ ഗ്രാമശ്രീയുടെ തനത്, അതായത് അതേ ഇനം കൊണ്ട് തന്നെ ക്രോസ് ചെയ്യിച്ച് ഇറക്കുന്ന കുഞ്ഞുങ്ങളെ നമുക്ക് വീട്ടില് വീട്ടാവശ്യത്തിന് വേണ്ടി വളർത്താം എന്നല്ലാതെ നമ്മൾ ഒറിജിനൽ ആ ബ്രീഡാണ് എന്ന് പറഞ്ഞിട്ട് സെയിൽ ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് നാടൻ ഇനങ്ങളെല്ലാം നമുക്കതുപോലെ ചെയ്യാൻ ഒരു കുഴപ്പമില്ല. നാടനിലെ ഏതായാലും തലശ്ശേരി ആണെങ്കിൽ അതിന്റെ പൂവനെയും പെടയും ക്രോസ് ചെയ്തിട്ട് അതിന്റെ കുഞ്ഞുങ്ങളെ കൊടുക്കാം. ഏത് കുഞ്ഞുങ്ങളായാലും അറുപതാം പൂവനും അറുപതാം പെടയും കൊണ്ട് ക്രോസ് ചെയ്ത് അതിന്റെ കുഞ്ഞുങ്ങളെ കൊടുക്കാം. കരിങ്കോഴിയും അതുപോലെ ചെയ്യാം, അസീൽ അതുപോലെ ചെയ്യാം. പക്ഷെ ഈ പറഞ്ഞതുപോലെ സങ്കര ഇനം കോഴികളെ നമുക്ക് നമ്മുടെ വീടുകളിൽ മുട്ട വിരിയിപ്പിച്ച് അതേ തനത് സ്വഭാവത്തിലുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ കിട്ടുമായിരിക്കും, ഒരു എയ്റ്റി പെർസെൻറ്റേജ് വരെയൊക്കെ നമുക്കതിൻ്റെ ആ തനത് സ്വഭാവം കിട്ടുമായിരിക്കും. പക്ഷെ നമ്മളങ്ങനെ ചെയ്യുന്നത് ഒരു ലീഗലി അത് ശരിയല്ല. ഇപ്പൊ ഇതിന്റെ കൈരളിയുടെ ഒക്കെ ആണെങ്കിൽ ആ ഡോക്ടർ എന്തെങ്കിലും ലീഗലി ആയിട്ട് മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈരളി കോഴി നമ്മൾ വിരിയിച്ച കോഴിയാണെന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിന്നെ കേസായി, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വേറെയും വരുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിനകത്ത് പറയാനുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളത് കരുതുന്നു. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മുട്ടക്കോഴികൾ മുട്ടയിടാൻ പൂവൻ കോഴിയുടെ ആവശ്യമില്ല. അതിപ്പോ ഏത് പൂവന്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.